ഗുരുമൂർത്തിം സ്മരേ നിത്യം ഗുരുനാമം സദാ ജപേത് ഗുരോരാജ്ഞാം പ്രകുർവീത ഗുരോരന്യം ന ഭാവയേത്. അതാണ് ശ്ലോകം. ഇവിടെ പറയുന്നത് സദാപി നിത്യവും ഗുരുമൂർത്തിയെ സ്മരിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം, ഗുരുനാമത്തെ സദാ ജപിക്കണം. മാത്രമല്ല ഗുരുവിൻ്റെ ആജ്ഞയെ അനുസരിക്കണം. ഗുരുവിനെയല്ലാതെ മറ്റൊന്നിനെയും സങ്കൽപ്പിക്കുവാനും പാടുകയില്ല എന്നാണ് 18-ാമത്തെ ശ്ലോകം വ്യക്തമാക്കുന്നത്. ഇവിടെ നമ്മുടേതായിരിക്കുന്ന വൈഷിക വികാരങ്ങളെ ഉണർത്താത്ത ഒരു യാഥാർത്ഥ്യ ബോധത്തെയാണ് ഗുരു എന്നുള്ളത് കൊണ്ട് പൂർണ്ണമായിട്ടും അർത്ഥമാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഗുരുമൂർത്തിയെ, ഗുരുവിൻ്റെ സ്വരൂപത്തെ, ഗുരുവിൻ്റെതായിരിക്കുന്ന ആ രൂപത്തെ നമ്മോട് സദാപി സ്മരിച്ചു കൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. അതിനെ സാധ്യമല്ലാത്തവർക്ക് കാരണം ഗുരുവിനെയും അതുപോലെ ഗുരു ഉപദേശിക്കുന്ന ദേവതയെയും മൂർത്തിയെയും ഈശ്വരനെയും ഏകമായിട്ട്, തുല്യമായിട്ട്, ഒന്നായിട്ട് അറിയണം, കാണണം എന്നാണ് ശാസ്ത്രങ്ങൾ നിർദ്ദേശിക്കുന്നത്. അപ്പോ ദേവത തന്നെയാണ് ഗുരുവിന്റെ സ്വരൂപത്തിൽ നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്ന ആ സത്യമെന്നാണ് യഥാർത്ഥ വിശ്വാസികളുടെ അനുഭവം, വിശ്വാസം. അതുകൊണ്ടാണ് ഗുരുവെ തന്നെ നിത്യവും സ്മരിച്ചുകൊണ്ടിരിക്കണമെന്ന് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ എന്താണ്? ഗുരുവിന്റെ നാമത്തെ സദാ ജപിക്കണമെന്നാണ്. ഗുരുനാമത്തെ സദാ ജപിക്കണമെന്ന് പറയുമ്പം ആ അദ്വൈത സാക്ഷാത്കാരം അനുഭവിച്ചിരിക്കുന്ന ഒരു ഗുരു പൂർണ്ണമായും ഒരു ദേവതാ സ്വരൂപത്തെ, ഒരു ഇവിടെയുള്ള എന്താ പറയുക, വൈഷ്ണവനായാലും ശാക്തേയനായാലും ശൈവനായാലും ഗാണപത്യനായാലും അതുപോലെ സൗരതന്ത്രത്തെ സ്വീകരിച്ചവനായാലും ഏത് ദേവതയെ മുഖ്യദേവതയായിട്ട് ഉപാസിക്കുന്നവനായാലും അവനെ അവൻ്റേതായിരിക്കുന്ന വിശ്വാസ പ്രമാണത്തിനനുസരിച്ചിരിക്കുന്ന രൂപഭാവത്തിന്റെ മഹിമയെ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങളാണ് ചെയ്യുക. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഗുരു അവിടെ തൻ്റെ നാമത്തേക്കാൾ ഇവിടെ ഏറ്റവും സ്വീകാര്യമാകുക ഈശ്വരനാമത്തിനെയാണ്. താൻ ഈശ്വരനേക്കാൾ വലിയവനാണ്, അല്ലെങ്കിൽ ഉയർന്നവനാണ്, മഹിമയുള്ളവനാണ് എന്ന് എല്ലാവരും അംഗീകരിച്ചാലും പറഞ്ഞാലും പൂർണ്ണനായിരിക്കുന്നൊരു മഹാത്മാവ് അല്ല. ഇവിടെ സർവജ്ഞൻ വാസ്തവത്തിൽ അത് ഈശ്വരന് മാത്രമേയുള്ളൂ സർവജ്ഞത്വം. അതുകൊണ്ട് ഈശ്വരന്റെ നാമത്തെ ജപിക്കുക എന്നുള്ള രീതിയിൽ ഗായത്രി, അതുപോലെ തന്നെ പരമഹംസ ഗായത്രി, ബ്രഹ്മഗായത്രി, ഗുഹ്യഗായത്രി തുടങ്ങിയിരിക്കുന്ന ഷോഡാഗായത്രി, ഗുഹ്യഷോഡശി ഗായത്രി തുടങ്ങിയിരിക്കുന്ന ആ ഏതാണോ തൻ്റെ മുമ്പിലെത്തിയിരിക്കുന്ന സാധകനെ, ശിഷ്യനെ യോഗ്യമായിരിക്കുന്ന മന്ത്രഭാവം, മന്ത്രരൂപം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രൂപത്തെയാണ്, അതിൻ്റെ മന്ത്രത്തെയാണ് ഉപദേശിച്ചു കൊടുക്കുക. അപ്പൊ അതിഗുഹ്യങ്ങളായിരിക്കുന്ന ഉപദേശങ്ങളിൽ പാരമ്പര്യാനുസൃതമായിരിക്കുന്ന ഗുരുവിന്റെ നാമത്തെ ഗുരുപാദുകാ മന്ത്രം തുടങ്ങിയിരിക്കുന്ന മന്ത്രങ്ങളിൽ ചേർത്ത് ജപിക്കുന്ന സമ്പ്രദായമുണ്ട്. അതും ശ്രേഷ്ഠം തന്നെ. ഇവിടെ ഗുരു ഉപദേശിക്കുന്ന നാമം, മന്ത്രം, അതിനെ എല്ലായ്പ്പോഴും ജപിക്കുക എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ എന്താണ്? ഗുരുവിന്റെ ആജ്ഞയെ അനുസരിക്കുക എന്നാണ്. കാരണം പൂർണ്ണനായിരിക്കുന്ന ഒരു ഗുരു ലോക നന്മയ്ക്കും ശിഷ്യന്റെ ശ്രേഷ്ഠതയ്ക്കും സഹജീവികളുടെ അഭിവൃദ്ധിക്കും ഗുണകരമായിരിക്കുന്ന രീതിയിലുള്ള ഉപദേശ നിർദ്ദേശമാണ് ചെയ്യുക. അതുകൊണ്ടാണ് ഗുരുവിന്റെ ആജ്ഞയെ മറുചോദ്യം കൂടാതെ അനുസരിക്കണമെന്നാണ്. യാതൊരു സംശയദൃഷ്ടിയും കൂടാതെ, യാതൊരു എന്താ പറയുക സംശയവുമില്ലാതെ തന്നെ എന്ന് പറയാം. പരിപൂർണ വിശ്വാസത്തോടുകൂടി ഗുരു നിർദ്ദേശിക്കുന്ന ഉപദേശത്തെയും അതുപോലെ ആജ്ഞയെയും അക്ഷരം പ്രതി അനുസരിക്കണമെന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഇനി ഗുരുവിനെയല്ലാതെ മറ്റൊന്നിനെയും സങ്കല്പിക്കരുത് എന്നുള്ളതാണ്. കാരണം മറ്റുള്ള ഏത് നാമങ്ങളും രൂപങ്ങളും നമ്മുടേതായിരിക്കുന്ന മനസ്സിലെ സങ്കല്പ വികല്പങ്ങളെ ഉണ്ടാക്കി ഒരുപാട് തരത്തിലുള്ള ശോകമോഹങ്ങൾക്ക് ഇടവരുത്തുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഗുരുവിൻ്റെതായിരിക്കുന്ന രൂപത്തെ തന്നെ സദാപി സ്മരിച്ചുകൊണ്ടിരിക്കണം, സങ്കല്പിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. ഇവിടെ മനസ്സിൻ്റെതായിരിക്കുന്ന ചലനമാണ് പ്രപഞ്ചബോധത്തിനും അതുപോലെ കാലബോധത്തിനും അവിദ്യയ്ക്കും എല്ലാത്തിനും കാരണമായിട്ടിരിക്കുന്നത്. അപ്പൊ മനസ്സ് നിശ്ചലമാകണമെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മാത്രമായിട്ട് മനസ്സ് ഏകാഗ്രമാകണം. അങ്ങനെ മനസ്സ് ഏകാഗ്രമാകുമ്പോഴാണ് നാമരൂപങ്ങൾക്കും അതീതമായിരിക്കുന്ന നിർഗുണ നിരാകാരമായിരിക്കുന്ന സത്തയിലേക്ക് സഞ്ചരിക്കുവാൻ സാധിക്കുക, അല്ലെങ്കിൽ നിലനിൽക്കുവാൻ സാധിക്കുക, ബോധിക്കുവാൻ കഴിയുക. അതുകൊണ്ടാണ് ഇവിടെ ഗുരു ഉപദേശിക്കുന്നതായിരിക്കുന്ന ഉപദേശ നിർദ്ദേശം എന്തോ ആ സങ്കല്പത്തിനനുസരിച്ച് തന്നെ വേണം ശിഷ്യർ ജീവിക്കുവാൻ എന്ന് ഗുരുഗീതാകാരൻ നമ്മളോട് അറിയിപ്പിക്കുന്നത്.